ഇന്ന് നമ്മുടെ റോഡുകളിൽ കാണുന്ന lamborghini എന്ന വാഹനം ഒരുപാട് പേർക്ക് സ്വപ്നമാണ്, ഹരമാണ്. എന്നാൽ ഇതൊക്കെ എവിടെ തുടങ്ങി, എന്ന് തുടങ്ങി, ആര് എങ്ങനെ തുടങ്ങി, ആ വിജയത്തിൻ്റെ കഥ കേട്ടിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. അതായത് ജനിച്ച ഉടനെ തന്നെ വലിയ ധനാഢ്യനായി ജനിച്ചതോ ഒരുപാട് ലക്കുകളിൽ കൂടെ കടന്നു വന്നതോ ആയിട്ടുള്ള ഒരു വ്യക്തിയല്ല ഈ കമ്പനി നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ട്രാക്ടർ റിപ്പയർ എന്നൊരു ഗായിൽ നിന്ന് ഇന്നത്തെ lamborghini എന്ന് നമ്മൾ അറിയുന്ന കമ്പനിക്ക് വേണ്ടി വഴി വെട്ടിക്കൊടുത്ത് അതിനെ വളർത്തിക്കൊണ്ടുവന്ന മനുഷ്യൻ, അയാളുടെ കഥ അതാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം. ferruccio lamborghini എന്ന വ്യക്തി നയൻറ്റീൻ സിക്സ്റ്റീനിൽ ജനിച്ച് വേൾഡ് വാറിൽ കൂടെ കടന്നുപോയി ഇന്നത്തെ വിജയഗാഥയിലേക്ക് എത്തി നിൽക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. അതിന് മെയിനായിട്ടുള്ള കാരണം നമ്മൾ ചിന്തിക്കുമ്പോൾ ആദ്യം നമ്മൾ അയാൾക്ക് ജന്മനാലുള്ള കഴിവ് എന്ന് പലരും പറയുന്ന രീതിയിൽ ഒരു ബാലനായിരിക്കെ തന്നെ അദ്ദേഹത്തിന് മെക്കാനിക്സ് എന്നതിനോട് വളരെ താല്പര്യമുള്ള കൂട്ടത്തിലായിരുന്നു.
താല്പര്യം തോന്നി. അവരുടെ കുടുംബക്കാരത് നോട്ടീസ് ചെയ്തു കൊച്ചിലെ തൊട്ട്. എന്നിട്ട് അവരതിനെ വളർത്തിക്കൊണ്ട് വരാനും സപ്പോർട്ട് ചെയ്ത്. ഈവൻ if അവർ ആ ഗ്രേപ്പ് യാർഡ് ഉണ്ടായിട്ട് തന്നെ അവരുടെ ഫാമിലി ബിസിനസ് അവൻ്റെ തലയിൽ വെക്കുന്നതിന് പകരം അവന് എന്തുവാ താല്പര്യം എന്നുള്ളത് അവരത് കണ്ടിട്ട് അതിനോട് പഠിക്കാനും അതിനെ ഫോളോ അപ്പ് ചെയ്യാനും അവനോട് കുറച്ചുകൂടെ ഓപ്പൺ ആക്കാൻ ഫാമിലി സപ്പോർട്ട് കൊടുത്തു.
അതെ, അതായത് ഒരു വൈൻയാർഡ് സ്വന്തമായിട്ടുള്ള ഒരു ഫാമിലി ആയിരുന്നു ലംബോഗിനികളെങ്കിലും ആ കാലത്ത് തൻ്റെ മകനെ അതേ വൈൻയാർഡിലേക്ക് lamborghini പുഷ് ചെയ്ത് കയറ്റാതെ അവൻ്റെ താല്പര്യങ്ങളെ കണ്ട് അതിൽ മുന്നോട്ട് പോകാൻ അവനെ പ്രേരിപ്പിക്കുന്ന രീതിയിൽ ഒരു ഇൻസ്പിറേഷൻ കൊടുക്കുകയും അവരുടെ വീടിനോട്, ഫാം ഹൗസിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ ഷെഡിട്ട് അതിനകത്ത് ചെറിയ ചെറിയ മെക്കാനിക്കൽ പരിപാടികൾ ചെയ്യാൻ ആ പയ്യനെ അനുവദിക്കുകയും ചെയ്തു.
അതെ.
അതിൽ തീപിടുത്തം ഉണ്ടായി ഒരിക്കൽ വീട് വരെ നശിച്ചു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്.
ആ
പക്ഷേ അതിനകത്ത് ചിന്തിക്കേണ്ടത്, എന്നാൽ പോലും തോൽവി സമ്മതിക്കാതെ വീണ്ടും അതിൽ തന്നെ ആ മകനെ പഠിപ്പിക്കാൻ ആ പാരൻസ് വിട്ടു. ഒരു ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, പക്ഷേ നയൻറ്റീൻ സിക്സ്റ്റീൻ നയൻറ്റീൻ തേർട്ടി എന്ന് പറയുന്ന കാലത്ത് അതൊരു വലിയ കാര്യമാണ്.
അന്ന് അന്നത്തെ കാലം. അപ്പോൾ പണ്ടത്തെ കാലത്ത് ഈ ട്രാക്ടർ അല്ലെങ്കിൽ പുതിയ മെഷീനറീസ് ഉണ്ടാക്കാനൊന്നും അത്ര പഠിക്കാനുള്ള സൗകര്യങ്ങൾ പണ്ട് കാണത്തില്ലായിരുന്നു. അതിന് പകരം അവനെ അത്ര റിസ്ക് എടുത്തിട്ട് അവരുടെ വീട്ടുകാർ ഇവിടെ പഠിക്കും മോനെ, അവിടെ പോയി പഠിച്ചിട്ട് നീ ഏഹ്, നിന്റെ ഇഷ്ടം ഫോളോ ചെയ്യാനുള്ളൊരു ഫൗണ്ടേഷൻ അവന് കൊടുക്കുന്നുണ്ട്. അതും കൂടെ കൂടിയാവാം അവൻ്റെ വിജയ വിജയത്തിന് കാരണം lamborghini എന്നുള്ള കമ്പനിയുടെ.
അതെ, നമുക്ക് ചിന്തിക്കുമ്പോൾ ആ ഒരു ബേസ് ലൈനായിട്ട് തന്നെ അത് വന്നു. പക്ഷേ അതിനകത്തും ഒരുപാട് ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ട്വിസ്റ്റുകൾ ഒരുപാടുണ്ടായിരുന്നു. എസ്പെഷ്യലി വേൾഡ് വാർ ടു എന്ന് പറയുന്ന ആരും പ്രതീക്ഷിച്ചിട്ടല്ല പെട്ടെന്ന് കടന്നു കയറി വന്നത്.
അതെ.
അപ്പോൾ ഇത് പഠിത്തം കഴിഞ്ഞ് പുള്ളി ഒരു നല്ല കരിയർ സ്റ്റാർട്ട് ചെയ്യണം എന്നൊരാഗ്രഹത്തിൽ വന്ന് ഇറങ്ങുമ്പോൾ വരുന്നത് വേൾഡ് വാർ ടു ആണ്.
അതെ.
അങ്ങനെ യുദ്ധത്തിന് പോകാൻ നിർബന്ധിതനാകുന്നു, പോകുന്നു. അവിടെ ചെന്ന് ഇവൻ്റെ ടാലൻറ്റ് കണ്ടിട്ട് അവനെ ഓട്ടോമോട്ടീവ് സെക്ഷൻ, അതിൻ്റെ ടെക്നിക്കൽ സെക്ഷനിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വീണ്ടും തൻ്റെ കഴിവ് പുള്ളി വളർത്തിയെടുക്കുന്നു.
ഉം.
നിന്നു പോകാതെ യുദ്ധത്തിന് പോയി തിരിച്ചു വരാൻ പറ്റുന്ന രീതിയിൽ വാഹനങ്ങളെ പുള്ളി ക്രമീകരിച്ചെടുക്കുന്നു. അതൊരു വമ്പിച്ച വിജയം തന്നെയായിരുന്നു പുള്ളിയുടെ ക്യാരക്ടറിൽ.
ആ ലേണിംഗ് കേർവിൽ.
അതെ,
പക്ഷേ മിലിറ്ററി എന്ന ബേസ് ഡിസിപ്ലിൻ എന്നൊരു സാധനം പുള്ളിയുടെ ലൈഫിൽ ഭയങ്കരമായിട്ട് കൊടുത്തു.
ഡിസിപ്ലിൻ ഉണ്ടാക്കാൻ.
അതൊരു വമ്പം വിജയമായിട്ട് നമ്മൾ കാണണം. എന്ന് വെച്ചാൽ ഇൻസ്പിറേഷൻ, ജന്മനാലുള്ള കഴിവ് വീട്ടുകാർ ചവിട്ടിക്കളയാതെ അതിനെ വളർത്തിയെടുക്കാൻ ഒരുപാട് സഹായിച്ചു.
അതെ,
ആ ഹ്യൂമൻ ബീയിങ്ങിനെ മിലിറ്ററി എന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഡിസിപ്ലിൻഡ് ആക്കി കൊണ്ടുവരുന്നു. രണ്ട്, വേൾഡ് വാർ ടു എന്ന സിറ്റുവേഷനിൽ തകർന്നു പോകാവുന്ന മാനസികാവസ്ഥയുള്ളവരായിരുന്നു കൂടുതലെങ്കിലും അതിനെ അതിജീവിക്കാനുള്ള സ്ട്രെങ്ത് ഫിസിക്കലായിട്ടും മെൻ്റലായിട്ടും മിലിറ്ററി അദ്ദേഹത്തിന് കൊടുത്തു.
പുള്ളിക്കുണ്ടായിരുന്നു. അതെ
ഇതിന് ശേഷം വേൾഡ് വാറിന് ശേഷം പുള്ളി കടന്നു വന്നിട്ടാണ് ഒരുപാട് സ്ക്രാപ്പുകൾ, I mean എന്ത് പറയുന്നത്, നമ്മുടെ ആക്രി സാധനങ്ങൾ, ഇതിൽ നിന്നാണ് ആദ്യത്തെ ട്രാക്ടർ ഉണ്ടാക്കുന്നത്.
അതെ,
അപ്പോൾ എനിക്ക് തോന്നുന്നു മോറിസ് എന്ന വണ്ടിയുടെ എൻജിൻ അത് ആക്രി വിലയ്ക്ക് എടുത്തിട്ടാണ്, അതും കല്യാണം കഴിഞ്ഞ് ഹണിമൂണിന് പോയ സ്ഥലത്താണ് ഇത് കാണുന്നത്. അവിടുന്ന് ഹണിമൂൺ വേണ്ട എന്ന് വെച്ച് ഈ വണ്ടി ആക്രിക്കുള്ള ലേലവും വിളിച്ച് തിരിച്ചു വരികയാണ്. ഇന്നത്തെ കാലത്താണെങ്കിൽ അന്നേ പെണ്ണുമ്പോളെ ഡിവോഴ്സ്, റൈറ്റ്? അത് വെച്ച് നോക്കിയാൽ അവർ സപ്പോർട്ട് ചെയ്തിരുന്നു, നല്ലൊരു ഭാര്യയായിരുന്നു, വളരെ സപ്പോർട്ടീവായിരുന്നു.
സപ്പോർട്ട് ചെയ്തിട്ട് നല്ലതായിട്ട്. അതെ.
അപ്പോൾ പുള്ളിക്ക് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് പുള്ളിയുടെ ബിസിനസ് വെഞ്ചേഴ്സിൽ ബിസിനസ് അക്യുമെൻ ഡെവലപ്പ് ചെയ്യാൻ ഭയങ്കര സപ്പോർട്ടീവാണ്. ഇന്നത്തെ കാലത്ത് നമുക്കതൊക്കെ കാണാൻ കിട്ടും.
ഇല്ല, അത് ഭയങ്കര കുറവായിരിക്കും. കാരണം ഇപ്പം ഈ കുട്ടികൾക്കാണെങ്കിലും ഇപ്പം എന്തെങ്കിലും ഒരു കാര്യങ്ങൾ താല്പര്യമുണ്ട്, ഇപ്പം തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് പഠിക്കണമെന്ന് താല്പര്യമുള്ള കുറേ കൂട്ടുകാർ എനിക്കുണ്ട്. പക്ഷെ അവരുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ടിനേക്കാളും കൂടുതൽ തെറിയായിരിക്കും കിട്ടുന്നത്. കാരണം പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന സാധനമായതുകൊണ്ട് അപ്പനും അമ്മയ്ക്കും വിശ്വാസം കാണത്തില്ല. മെയിൻലി പേരൻസ് അത് നോക്കുന്നില്ല, അവരെന്തു അതിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് നോക്കാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ ferruccio lamborghini എന്ന് പറയുന്ന ആളുടെ അപ്പനും അമ്മയും അപ്പോഴത്തെ ഇൻഡസ്ട്രിയുടെ ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് അത്ര റിസ്ക് എടുക്കുന്നത് അവന് വേണ്ടി.
അതെ, അതാണ് ആ കഥയിലെ ഏറ്റവും വലിയൊരു ട്വിസ്റ്റും. അതായത് അവർ സ്നേഹിച്ചു, വിവാഹം കഴിച്ചു, ഒരു കുഞ്ഞുണ്ടാവുന്നു. ആ പ്രസവത്തിൽ ഭാര്യ മരിച്ചു പോവുകയും പുള്ളി ഏതാണ്ട് ഡിപ്രസ്ഡ് എന്നൊരവസ്ഥയിലേക്ക് കംപ്ലീറ്റ്ലി സ്വിച്ച് ആകുന്ന സമയം. അന്ന് ഈ ട്രാക്ടർ ബിസിനസ് തുടങ്ങി വരുന്ന ഒരു കാലഘട്ടമാണ്. ഒന്നോ രണ്ടോ ട്രാക്ടറുകൾ അവരുടെ തന്നെ ചെറിയൊരു വർക്ക്ഷോപ്പിൽ ഉണ്ടാക്കിയാണ് പുള്ളി വിൽക്കുന്നത്. കാരണം കോമ്പറ്റീറ്റേഴ്സായിട്ട് അതേ സമയത്തുള്ളവർ ഈ ഫിയാറ്റ് പോലുള്ള ട്രാക്ടർ മാനുഫാക്ചറേഴ്സ് വളരെ എക്സ്പെൻസീവായിട്ട് ട്രാക്ടർ വിറ്റുകൊണ്ടിരുന്ന ഒരു കാലത്ത് ഇങ്ങനെ ഒരുപാട് കൃഷിയുള്ള ഒരു കുടുംബത്തിൽ അവർക്കിതില്ല.
ആൾക്കാർ. അതെ,
അപ്പോൾ തൻ്റെ പിതാവിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രാക്ടർ ഉണ്ടാക്കാമെന്ന് കണ്ടാണ് ferruccio lamborghini ഒരു ബേസിക് മോഡൽ ട്രാക്ടറുകൾ ഉണ്ടാക്കി തുടങ്ങുന്നത്.
ആ ഒരു കാലത്ത് ട്രാക്ടർ വളരെ കുറവായിരുന്നു, അതിന് വില കൂടുതലുമായിരുന്നു ആ സമയത്ത്. അപ്പോൾ സാധാരണ ആൾക്കാർക്ക് അഫോർഡ് ചെയ്യാനും പറ്റത്തില്ലായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പുള്ളിയുടെ മനസ്സിലൊരു ആശയം കൂടെ ഉണ്ടായിരുന്നു, എല്ലാവരെയും സഹായിക്കാൻ വേണ്ടി, മീൻസ് കുറഞ്ഞ വിലയിൽ ട്രാക്ടർ എങ്ങനെ പ്രൊവൈഡ് ചെയ്യാം, എങ്ങനെ അതൊരു ബിസിനസ് ആക്കി എടുക്കാമെന്നുള്ളൊരു മനസ്സ് പുള്ളിക്കുണ്ടായിരുന്നു. അത് അവരുടെ
അതെ, ഒരു വലിയൊരു ഗ്യാപ്പ് പുള്ളി മാർക്കറ്റിൽ കണ്ടു.
അതെ ആ ഒരു ആ ഒരു ഗ്യാപ്പ് കണ്ട് ഫ്യൂച്ചറിൽ അവൻ്റെ പ- അപ്പനും അമ്മയും ആ ഒരു ഓപ്പർച്യൂണിറ്റി അവൻ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യും എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് അവർക്കുണ്ടായിരുന്നു.
ആ ഗ്യാപ്പ് പുള്ളി യൂട്ടിലൈസും ചെയ്തു. അതായത് അവരെ സംബന്ധിച്ച് തൻ്റെ മകൻ സക്സസ്ഫുള്ളായി വരികയാണ്, അതിനിടയിൽ ഭാര്യ മരിച്ചു പോവുകയും അപ്രതീക്ഷിതമായിട്ട് പുള്ളി ഈ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ എത്തുകയാണ്.
അതെ
പ്രസവത്തോടു കൂടെ ഭാര്യ മരിച്ചു പോകുന്നു, പുള്ളി ഡിപ്രഷനിലേക്ക് കടന്നു പോകുമ്പോൾ ആ അപ്പൻ, നമ്മുടെ നാട്ടിലെ ഇന്നത്തെ കാലത്ത് എത്ര അപ്പന്മാരെടുക്കുന്ന തീരുമാനമാണെന്ന് അറിയില്ല, നൂറ് വർഷം മുമ്പ് lamborghini അന്ന് എടുത്തു തൻ്റെ മകന് വേണ്ടി.
അതെ
അതായിരുന്നു ട്വിസ്റ്റ് അല്ലേ? ആ വൈൻയാർഡ് വർഷങ്ങളായി കുടുംബമായി നടത്തിക്കൊണ്ടുവന്നിരുന്നൊരു ബിസിനസ് അതേപോലെ മാറ്റി വെച്ചിട്ട് അത് വെച്ച് പൈസ എടുത്തിട്ടാണ് ഫാക്ടറി തുടങ്ങാൻ ഫെറൂച്ചിയോ ലംബോർഗിനിക്ക് പൈസ കൊടുക്കുന്നത്.
അതെ. മൊത്തം കുടുംബത്തിന്റെ അസറ്റ് വിറ്റപ്പോൾ, ആ അസറ്റ് വിറ്റപ്പോൾ അവരുടെ കുടുംബം ശരിക്കും പറഞ്ഞാൽ ഒരു സ്വിങ്ങിലായിരുന്നു. ഇത് പോയി കഴിഞ്ഞാൽ, ഈ ബിസിനസ് പൊട്ടിക്കഴിഞ്ഞാൽ തെരുവിൽ പോയി.
അതെ, തെരുവിൽ ഇറങ്ങേണ്ടി വരും.
അപ്പോൾ അത്രയും റിസ്ക് മീൻസ് അവരുടെ കുടുംബം മൊത്തം റിസ്ക് എടുത്തിട്ടാണ് അവൻ്റെ മണ്ടയ്ക്ക് ആ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയേക്കുന്നത്. ആ ഒരു ഓപ്പർച്യൂണിറ്റി അവനത് സീസ് ചെയ്ത് ചെയ്യും എന്നുള്ള ഉറപ്പുകൊണ്ട് കൂടിയായിരിക്കും അവരുടെ അപ്പനും അമ്മയും അങ്ങനെ ചെയ്തത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആരും അങ്ങനെ ആ, മക്കളെ ഫോഴ്സ് ചെയ്യുന്നില്ല. മീൻസ് അവർ റിസ്ക് എടുക്കാൻ സമ്മതിക്കുന്നില്ല. മോനെ നീ വെളിയിൽ പൊക്കോ, നീ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്തോ, പക്ഷെ ഞങ്ങൾ സേഫായിട്ടിരിക്കണം, അങ്ങനെ ചെയ്യുന്ന മെൻറ്റാലിറ്റി ഉള്ള കുറച്ച് പേരൻസും കാണും ഇപ്പോൾ.
അയ്യോ, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നമ്മൾ സ്ഥിരം സംസാരിക്കുമ്പോൾ ഈയിടെ പോലും നമ്മൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ നിങ്ങളും കേട്ടിട്ടുള്ളതോ നിങ്ങളുടെ അഭിപ്രായമോ ആകാം, എന്താണ് പഠിപ്പിക്കാനുള്ള അത്രയും പഠിപ്പിക്കും, ബാക്കി എന്താ വെച്ചാൽ സ്വന്തമായിട്ട് കാണിച്ചു എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്, റൈറ്റ്?
അതെ അതെ അതെ
അവർ അവർക്ക് അറിയാത്തത് കൊണ്ടാവാം ഇങ്ങനെയും ഉള്ള ലെജൻസ് ജനിച്ചത്, പാരൻസ് എന്നൊരു ഫൗണ്ടേഷൻ ഉള്ളത് കൊണ്ടാണ്, റൈറ്റ്?
അതെ
അപ്പോൾ അവിടെ വൈൻയാർഡുള്ളൊരു ഫാമിലി എന്ന സ്റ്റോറിയിലുപരി ആ പാരൻസ് വന്ന കഷ്ടപ്പാടിൽ നിന്നാണ് അവർക്കതുണ്ടായത്, ആ ഫൗണ്ടേഷനിൽ നിന്നാണ് അടുത്ത തലമുറ ഉയർന്നു പോയത്. ഇന്നത്തെ ഇലോൺ മസ്ക് എടുത്താൽ പോലും മൈക്രോസോഫ്റ്റ് എടുത്താലും ഏത് ഒരു ബിസിനസ് സംരംഭം എടുത്ത് നോക്കുമ്പോഴും അവരുടെ പാരൻസ് ഒക്കെ അത്യാവശ്യം റിച്ച് ആയിരുന്നു.
അതെ
അവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വന്ന ഫൗണ്ടേഷനിലാണ് അടുത്ത ആൾ കയറിപ്പോയത്. അതേപോലെ തന്നെ ഈ കഥയിൽ ലംബോർഗിനിക്ക് കിട്ടിയ ആ അവസരം, പാരൻസ് അത്രയും വിറ്റ് കൊണ്ട് കൊടുത്ത പൈസ പുള്ളി അത് വെച്ചൊരു ഫാക്ടറി തുടങ്ങുന്നു. ഇറ്റലിയിലെ തന്നെ ഏറ്റവും വലിയ ട്രാക്ടർ ബിസിനസിൻ്റെ ഓണറായി മാറുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി മൾട്ടി മില്യനെയറായി മാറുന്നു. ആ കാലത്ത് വണ്ടികളോട് ക്രേസ് ഉള്ള വ്യക്തി ഒരുപാട് വണ്ടികൾ മാറി മാറി വാങ്ങുന്നു.
അതെ.
മസേറാട്ടി വാങ്ങുന്നു, ferrari വാങ്ങുന്നു. അതിലെനിക്ക് തോന്നുന്നു പുള്ളിക്ക് ഫെറാറിയുടെ പല വേർഷൻസ് ഉണ്ടായിരുന്നു.
അൽഫാ റോമയോ. അതെ, അഞ്ചോ ആറോ കാറോളം ഏതാണ്ടുണ്ടായിരുന്നു പുള്ളിക്ക്.
വളരെ താല്പര്യമുള്ളൊരു ബ്രാൻഡായിരുന്നു.
അപ്പോൾ പുള്ളി ഇഷ്ടം പോലെ ഈ റേസിംഗ് കാർ ഓടിക്കുമായിരുന്നു. റേസിംഗ് ആ ഒരു സെഗ്മെന്റിനോട് പുള്ളിക്ക് താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാർ ബ്രാൻഡ്സ് എല്ലാം പുള്ളി ട്രൈ ചെയ്യുമായിരുന്നു. അപ്പോൾ പുള്ളിക്ക് ആ പണ്ടത്തെ ആ മെക്കാനിക്കിൻ്റെ ഒരു മനസ്സും ഉണ്ടല്ലോ, ആ മനസ്സുകൊണ്ട് പുള്ളിക്ക് എന്തൊക്കെ ഈ കാറിൻ്റെ അകത്ത് ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്താം, എന്തൊക്കെ ഇതിന് പ്രശ്നമുണ്ട്, എന്തൊക്കെ ഇതിന് നല്ലതുണ്ട് എന്ന് പുള്ളിക്ക് മനസ്സിലാക്കാനുള്ള കഴിവുമുണ്ട്.
അല്ല, അതൊരു സത്യാവസ്ഥയാണ്. അതായത് പുള്ളിയുടെ ഒരു ബേസിക് നേച്ചർ എന്ന് പറയുന്നത് തന്നെ ആസ് എ മെക്കാനിക് ആയിരുന്നു. പുള്ളി ഓടിച്ചുകൊണ്ടിരുന്ന എല്ലാ ഫെറാറിക്കും ക്ലച്ചിന് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരും. അങ്ങനെ ആ കംപ്ലൈൻറ്റ് തിരുത്താൻ എപ്പോഴും എപ്പോഴും ഫെറാറിയുടെ ഷോറൂമിൽ പോകേണ്ട അവസ്ഥ വരുമ്പോഴാണ് തൻ്റെ ട്രാക്ടർ മെക്കാനിക്കിനെ തന്നെ ഇത് കാണിക്കുന്നത്.
ഓ
അപ്പോൾ പുള്ളി ഊരി എടുത്തിട്ട് പറയുകയാണ്, രണ്ടിൻ്റെയും ക്ലച്ച് സെയിം ആണ്, ഫെറാറിയുടെയും ഒരു ലംബോർഗിനിയുടെയും ക്ലച്ച് സെയിം ആണ്.
അതെ, കോസ്റ്റ് ഡിഫറൻസ് പത്തിരട്ടി കോസ്റ്റാണ്.
അതെ, അതിന് പത്തിരട്ടി വിലയുമാണ് മറ്റവർ ചാർജ് ചെയ്യുന്നതെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഇദ്ദേഹം ഫെറാറിയുടെ അടുത്ത് പോകുന്നു. അവരോട്, അതിൻ്റെ ഡയറക്റ്റ് തന്നെ ഓണറോട് തന്നെ പറയുന്നു, ഈ ക്ലച്ച് ശരിയില്ല, വണ്ടി ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന്. അപ്പോൾ അദ്ദേഹം ഡയറക്റ്റായിട്ട് പറയുന്നത് എന്താ? You can only handle a tractor but cannot handle a Ferrari. ആ പ്രശ്നം കൊണ്ടാണ് തനിക്കിത് ഓടിച്ചിട്ട് മനസ്സിലാവാത്തത്, ഇത് ferrari ferrari തന്നെയാണ്.
ഒരു ഇപ്പോൾ ബ്രാൻഡ് ആണെങ്കിലും എന്താണെങ്കിലും അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഡിഫെൻഡ് ചെയ്യുക അവർ. മീൻസ് എൻ്റെ കാർ ഇത്ര നല്ലതാണ്, നിന നിനക്ക് ഇത് പറയാനുള്ള ഇതായിട്ടില്ല, നീ നിൻ്റെ കാര്യം ചെയ്തോ, പക്ഷേ നിൻ്റെ ഐഡിയ ഒന്നും ഞങ്ങൾക്ക് വേണ്ട, നീ നിൻ്റെ ട്രാക്ടർ കമ്പനിയിലേക്ക് തിരിച്ചു വെക്കോ എന്നുള്ള രീതിയിലാണ് എൻസോ ferrari എന്ന് പറഞ്ഞത്.
അതെ, അതിനുള്ള മറുപടി ഈ രീതിയിൽ ferrari കൊടുത്തുവെങ്കിലും അതൊരു ഇൻസൾട്ടായിട്ട് ഇൻ പബ്ലിക്, കാരണം വലിയ ഒരു മില്യനെയർ ആയി നിൽക്കുന്ന സ്റ്റേജിലാണ് ഈ ഇൻസൾട്ട് വരുന്നത്.
അതെ, കുറേ ആൾക്കാരുണ്ടായിരുന്നു അവിടെ. അതെ
അവിടെ നിന്നാണ് റേസിംഗ് കാർ സ്വന്തമായിട്ട് ഉണ്ടാക്കുക, ഒരു സ്പോർട്സ് കാർ സ്വന്തമായിട്ട് ഉണ്ടാക്കുക എന്നൊരു ആഗ്രഹത്തിലേക്ക് പുള്ളി വരുന്നത്.
അതെ,
അതിനുശേഷം നമ്മൾ നോക്കുമ്പോൾ ഉള്ള ലംബോർഗിനിയുടെ എല്ലാ വാഹനങ്ങളും പേര് വരുന്നത് മുഴുവൻ കാളകളെ ബേസ് ചെയ്തിട്ടാണ്. കാരണം പുള്ളിക്ക് ഈ കാളപ്പോര് ഭയങ്കര ഇഷ്ടമാണ്.
ബേസ് ചെയ്തിട്ടാ.
അപ്പോൾ ഒരു കാളക്കൂറ്റൻ്റെ ശക്തിയുള്ളൊരു കാർ, എന്നാൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു കാർ, അങ്ങനെയുള്ള ഐഡിയയിലാണ് ആദ്യമായി lamborghini ജി ടി പുള്ളി മാർക്കറ്റിൽ എത്തിക്കുന്നതും കമ്പാരിറ്റീവ്ലി വൻ വിജയമായി മാറുന്നതും.
അതെ, Lamborghini three fifty G T maybe. അതെ അതെ,
Three fifty G T, കാരണം ടു ഫിഫ്റ്റി ആയിരുന്നു അന്ന് ferrari.
ferrari.
പുള്ളി അതിനെ ഒന്ന് ക്രോസ് ചെയ്ത് ത്രീ ഫിഫ്റ്റിയിൽ എത്തിച്ചിട്ട് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ്സ് ഉണ്ട്.
അതെ,
അതായത് when you want become someone you take Ferrari, when you are someone you buy a Lamborghini.
യാ, ആ ഒരു ഇതിൻ്റെ അകത്ത് ഷോയ്ക്കകത്ത്, ഓട്ടോ ഷോയ്ക്കകത്ത് പോയാണ് അത് പറഞ്ഞത്. എന്നിട്ട് ആ ഫെറാറിയുടെ ആ ഒരു മൊത്തം കിട്ടുന്ന എക്സ്പോഷർ മൊത്തം പുള്ളി അങ്ങോട്ട് വലിക്കുകയാണ് ചെയ്തത്.
അതെ,
ആ പുതിയൊരു കം ആ ഒരു അതെ, ഒരു ട്രാക്ടർ കമ്പനിയോ ഇത്രയും ആദ്യമേ ചാടിയൊരു സ്പോർട്സ് കാർ ഉണ്ടാക്കി, മണ്ടത്തരമാണോ?
അവിടെ നിന്നുകൊണ്ട് തന്നെ.
അല്ല, പുള്ളി അത് കറക്റ്റ് ഡിസിഷൻ, എങ്ങനെ ഒരു കാർ ഉണ്ടാക്കണം, എങ്ങനെ റിലയബിൾ ആക്കണം, എങ്ങനെ ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്താണ് ആ പുള്ളി ആ കാർ ഇറക്കിയത്. ഏകദേശം നൂറ്റി ഇരുപത് മോഡൽ എങ്ങാണ്ടേ അന്ന് ഇറക്കിയിട്ടുള്ളായിരുന്നു ആ car, three fifty G T.
അല്ല, അത് ആ അടുത്ത മൂന്നോ നാലോ വർഷം കൊണ്ട് തന്നെ ferrari പോലെ അല്ലെങ്കിൽ അന്ന് ഫിയാറ്റ് പോലെ മസേറാട്ടി പോലെയുള്ള ബ്രാൻഡുകളെ കോമ്പീറ്റ് ചെയ്ത് ആ മാർക്കറ്റ് പുള്ളി പിടിച്ചടക്കി എന്നുള്ളതാണ്. ഇന്നും നമ്മുടെ റോഡുകളിൽ കാണുന്ന lamborghini എന്നുള്ളതിൻ്റെ പല വേർഷൻസ് ഉണ്ട്.
അതെ
ശരിയാണ്, ഓണർഷിപ്പ് പിന്നീട് മാറി, പേഴ്സണൽ ഫൈനാൻഷ്യൽ ക്യാരക്ടർ ശരിയല്ലാത്തത് കൊണ്ട് പിന്നീട് സക്സസ്ഫുൾ ആയതിനു ശേഷം കമ്പനി വിറ്റുപോയി.
അതെ, വോൾസ് വാഗൺ എടുത്തല്ലോ.
അത് ഏറ്റവും ലാസ്റ്റ് വോക്സ് വാഗൻ എടുത്താണ് കമ്പയർ ചെയ്യുന്നത്.
ആൻഡ് ഓഡിയാന്ന് തോന്നുന്നു ഓൺ ചെയ്തു. രണ്ടും കൂടെ, ഓ വോൾസ് വാഗൺ ആൻഡ് ഓഡിയും കൂടെ ഓൺ ചെയ്തത്.
എനിക്ക് തോന്നുന്നു വോക്സ് വാഗൻ ആക്ച്വലി പിന്നീട് ഓഡി ടേക്ക് ഓവർ ചെയ്തു. അത് ബ്രാൻഡിൻ്റെ അടിയിൽ, അവരുടെ ബിഗ് അംബ്രലയുടെ അടിയിലാണ് ഇന്ന് lamborghini എന്ന് പറയുന്നൊരു വേർഷൻ.
അതെ,
പക്ഷേ അത് തുടങ്ങിയത് മുഴുവൻ ഒരൊറ്റ വ്യക്തിയിൽ നിന്നാണ്.
ഒറ്റ വ്യക്തിയുടെ ഐഡിയ കൊണ്ടാണ്.
ഐഡിയയും കഠിനാധ്വാനവും ടാലന്റും ഇൻബോൺ ടാലന്റുമാണ്.
ആ റിവെഞ്ച്.
പക്ഷേ ആ റിവെഞ്ച് എന്നുള്ള സാധനമാണ് അതിൻ്റെ സ്പാർക്ക്.
അതെ,
പക്ഷേ ഇതിലേക്ക് ആ വ്യക്തിയെ എത്തിക്കണമെങ്കിൽ ഉണ്ടായിരുന്ന ഇനീഷ്യൽ ബിൽഡപ്പ് മുഴുവൻ വന്നത് രണ്ടോ മൂന്നോ കാര്യങ്ങളാണ്. അതിൽ നമ്മളൊന്ന് ഫോക്കസ് ചെയ്ത് നോക്കി. ഇൻബോൺ ടാലന്റ് ഉണ്ടായിരുന്നത് ചവിട്ടി കത്തിച്ച് കെടുത്താതെ ആ ഫാമിലി അതിനെ പ്രൊമോട്ട് ചെയ്തു.
അതിനെ പ്രൊമോട്ട് ചെയ്തു. അതൊരു മേജറായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അവനെ അവിടുന്ന് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള തോട്ടാണ് വരുന്നത്. ആ, എൻ്റെ ഫാമിലി ഇത് ചെയ്യുന്നുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അപ്പം ഞാനിത് കണ്ടിന്യൂ ചെയ്താൽ മതി, അപ്പോൾ എനിക്ക് ഈ ഇഷ്ടമില്ലാത്ത വൈൻ യാർഡ് ആ ഒരു കാര്യങ്ങൾ ചെയ്യണ്ട. അപ്പം ആ, അവനത് ഇഷ്ടമുള്ളതുകൊണ്ട് ചെയ്ത് ചെയ്ത് പൊക്കോണ്ടിരിക്കും, അതോ അതായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കും അവൻ. അപ്പോൾ ഫാമിലിയുടെ സപ്പോർട്ട് ആ ബാക്ക്ഗ്രൗണ്ട് ആ ബേസ് തൊട്ട് അവന് വളർന്ന് വലുതാകുന്നിടം വരെ അവൻ അതുണ്ടായിരുന്നു
അല്ല, അതൊരു വലിയ ആസ്പെക്റ്റാണ്. വളരെ പോസിറ്റിവിറ്റിയിൽ കോൺഫിഡൻസ് ലെവൽ ഹൈ ആയി കീപ്പ് ചെയ്ത് വളർന്നു വരികയും പിന്നീട് മിലിറ്ററിയിൽ പോകാൻ പറ്റിയത് കൊണ്ട് തന്നെ തൻ്റെ ഡിസിപ്ലിൻ ലെയർ ബൈ ലെയറായി ശരിയാക്കി എടുക്കുകയും ചെയ്തിട്ടാണ് അദ്ദേഹം വിജയത്തിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
വന്നത്.
പക്ഷേ അതിനകത്ത് വരുന്ന ഓരോ വീഴ്ചയും ഓരോ റിസഷനിലും പുള്ളിയുടെ ട്രാക്ടർ ബിസിനസ് ആണെങ്കിലും കാർ ബിസിനസ് ആണെങ്കിലും താഴെ പോകുമായിരുന്നു.
ഉം.
ഇൻവെസ്റ്റേഴ്സിനെ കണ്ടുപിടിക്കാനും ക്യാപിറ്റൽ റേസ് ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും ഓരോ താഴ്ചയും കറക്റ്റായിട്ട് ഉപയോഗിച്ച് തിരിച്ച് കയറി വരുമ്പോൾ അതേ ആയത്തോടെ മുന്നോട്ട് വരുവാൻ പുള്ളിക്ക് വളരെ സക്സസ്ഫുള്ളായിട്ട് സാധിച്ചു.
വളരെ ഉം.
അതുകൊണ്ടാണ് ഇന്ന് lamborghini എന്നൊരു കമ്പനിയെ നമ്മൾ അറിയുന്നത്.
അതെ.
അപ്പോൾ ഒന്നുമില്ലാത്തിടത്ത് നിന്ന് തുടങ്ങുമ്പോൾ ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ ആയിരക്കണക്കിന് സ്റ്റാർട്ടപ്പുകൾ ഫെയിലായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഫാമിലി സപ്പോർട്ട് ഇല്ലാത്തതാകാം, ഡിസിപ്ലിൻ ഇല്ലാത്തതാകാം. ബട്ട് സക്സസ്ഫുൾ ആയിട്ടിരിക്കുന്ന എല്ലാ കമ്പനികളും എടുത്ത് നോക്കുമ്പോഴും മെജോറിറ്റി ഇന്ന് ഡെലിവറിയാണ്. ഫുഡ് ഡെലിവറി അല്ലെങ്കിൽ ഗ്രോസറീസ് ഡെലിവറി എന്നുള്ള രീതിയിലുള്ള ആപ്പുകളാണ് സക്സസ്ഫുൾ ആയിട്ട് നിൽക്കുന്നത്.
ഉം.
നിങ്ങളൊരു സ്റ്റാർട്ടപ്പിനെ കുറിച്ചുള്ള ആഗ്രഹം വളർത്തി എടുക്കുന്നുണ്ട് എങ്കിൽ, ചെറുപ്പം മുതലേ ഉള്ള ആഗ്രഹമാണ്, പരിശ്രമമാണ് എങ്കിൽ തോൽവി സമ്മതിക്കാതെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യണം. ഇല്ല എങ്കിൽ നാളെ വരാനുള്ളൊരു lamborghini എന്നൊരു ബ്രാൻഡായിരിക്കും ഇല്ലാതാകുന്നത്. ചുറ്റുമുള്ള ആളുകളുടെ മനസ്സ് ഇടുങ്ങിയതാവാം. ആ ഇടുങ്ങിയ മനസ്സുള്ളവരോട് ഈ സ്വപ്നം പോയി പറയുമ്പോൾ അവരത് അവിടെ തന്നെ കെടുത്തും.
അതെ.
പക്ഷേ ഇദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും വലിയ ബെനിഫിറ്റ് ഇച്ചിരി വിശാലമായ മനസ്സുള്ളൊരു ഫാമിലി ആയിരുന്നു അദ്ദേഹത്തിൻ്റെത് എന്നുള്ളതാണ്.
അതെ. അതുപോലെ ഭാര്യയും പുള്ളിയുടെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നല്ല സപ്പോർട്ടീവ് ആളായിരുന്നു.
അതെ, അല്ലെങ്കിൽ ഹണിമൂണിൽ പോകുന്ന സമയത്ത് തന്നെ ഞാൻ ഈ ആക്രി എഞ്ചിൻ വാങ്ങിച്ചോണ്ട് തിരിച്ചു പോകുമെന്ന് പറഞ്ഞുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ.
സ്ക്രാപ്പ് എടുത്ത്. അതെ.
അവിടെ വെച്ച് തലക്കടിക്കും ഇല്ലേ?
അതെ.
ആ ഒരു അവസ്ഥയിലേക്ക് പോകാതെ ഇന്നത്തെ lamborghini നമ്മൾ ഓർക്കുന്ന രീതിയിൽ ഒരു ലെജൻഡായി മാറാൻ ഇവരെല്ലാവരും ഒരു പാർട്ടായിരുന്നു ആ സ്റ്റോറിയുടെ ഒരു വലിയ ഘടകം തന്നെയായിരുന്നു.
ഉം. പാർട്ടായിരുന്നു, മേജർ പാർട്ടായിരുന്നു. അതെ.
നമ്മുടെ അടുത്ത തലമുറ ഈ രീതിയിലേക്ക് വരണമെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ ഉൾപ്പെടെ, ഇല്ല കേൾക്കുന്ന നിങ്ങൾ മാതാപിതാക്കളാകുമ്പോൾ നിങ്ങൾ ഉൾപ്പെടെ എടുക്കേണ്ട കുറേ കാര്യങ്ങളാണ്, ചിന്തകളാണ്, തീരുമാനങ്ങളാണ്. ഇതിൽ നമുക്ക് അടിയുറച്ച് നിൽക്കാം. ഒരു ട്രാക്ടർ മെക്കാനിക് എന്ന നിലയിൽ നിന്ന് lamborghini എന്നൊരു സൂപ്പർ കാർ ബ്രാൻഡിന്റെ ഫൗണ്ടറിലേക്ക് വളർന്നു വന്ന സ്റ്റോറിയാണ് നമ്മൾ ഇന്ന് കേട്ടത്. അതുപോലെ സിമിലർ ആയിട്ടുള്ള മറ്റ് സ്റ്റോറികൾ കേൾക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ ആ Subscribe Button ഒന്ന് അമർത്തി ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് വിട്ടോ, ഒന്നും മിസ് ചെയ്യരുത്.